അസ്തമയ സൂര്യനെ കണ്ടുകൊണ്ട് ഇളം കാറ്റേറ്റ് കൂട്ടുകാരുമായിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയൊരിടം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഉളവൈപ്പ് വ്യൂ പോയിന്റിലാണ്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു വലിയ പ്രത്യേകതയാണ് KL Antony സാറിന്റെ ജീവൻ തുടിക്കുന്ന ഈ ഒരു ചിത്രം. ആളീ നാടിന്റെ സ്വന്തം കലാകാരനാട്ടോ. സംസാരിച്ചിരിക്കാൻ മാത്രല്ല കേട്ടോ, ഒത്തൊരുമയോടെ ക്രിക്കറ്റ് കളിക്കാനും വരുന്നവരിവിടെ ഉണ്ട്. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ കപ്പിൾസ് ആയിട്ടോ എങ്ങനെ വന്നാലും ആസ്വദിക്കാൻ പറ്റിയൊരിടം. ഈ സ്ഥലത്തെ പറ്റി യാതൊരുവിധ ഐഡിയ ഇല്ലാണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. വന്നില്ലെങ്കിൽ ശരിക്കും മിസ്സായി പോയേനെ. തോടും കായലും വള്ളവും വെള്ളവും ഒക്കെ കണ്ടിട്ട് വൈകുന്നേരങ്ങൾ നമുക്കൊന്ന് അടിച്ചു പൊളിച്ചാൽ. ആലപ്പുഴയിലെ വളരെയധികം പേര് കേട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണെങ്കിലും ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. ഒതന്റിക് ആയിട്ടുള്ള ഒരു ചെറിയ ചായക്കടയും കൂടി അതിനടുത്തുണ്ട്. ഇവിടെ വന്ന ഈ അമ്മച്ചിയുടെ ചായ അത് മസ്റ്റാട്ടോ. ആമേൻ, വെനീസിലെ വ്യാപാരി, നരിവേട്ട, അങ്ങനെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഉളവയ്പിലെ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.